നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് കടല നമ്മുടെ കയ്യിൽ എടുക്കാനുണ്ടെങ്കിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തേത്. കടലക്കറി ഉണ്ടാക്കുന്നതിൻ്റെ അത്രയും പ്രയാസമോ ഒന്നും തന്നെയില്ല ഈ ഒരു റെസിപ്പി നമുക്ക് റെഡിയാക്കാനായിട്ട്. നല്ലൊരു സ്നാക്ക് ഓപ്ഷനായിട്ടോ അല്ലെങ്കിൽ ചോറിനൊപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷായിട്ടോ നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കറിലോട്ട് 1.5 കപ്പ് അളവിൽ കടലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കറുത്ത കടലയാണ് എടുത്തിട്ടുള്ളത്. കറുത്ത കടലയിൽ റെഡിയാക്കുന്നതിനാണ് സ്വല്പം കൂടെ ടേസ്റ്റ് കൂടുതൽ. ഇതിലോട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് പാകത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിത് നന്നായിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ കടലയൊക്കെ നന്നായിട്ട് വെന്ത് വരണേ. ആ ഒരു രീതിക്ക് തന്നെ നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ ഒരു 5-6 വിസിൽ വരെ ഞാനിത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ കടലയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ റെഡിയാക്കുമ്പോഴാണ് ഇതിന് നല്ല ഒരു നാടൻ ഫ്ലേവറും ടേസ്റ്റും കിട്ടുന്നത്. ഇനി നമുക്ക് ഒരു അരപ്പ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേണ്ട ഒരു അര കപ്പ് അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ജീരകവും ഒരു 3-4 പച്ചമുളകും പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള 3 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കടലയ്ക്ക് ഗ്യാസ് ഉണ്ടാവും, അപ്പം അത് ബാലൻസ് ചെയ്യാൻ തക്ക രീതിയിലാണ് നമ്മൾ വെളുത്തുള്ളി എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളിയുടെ അളവ് ഒരല്പം കൂടിയിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം. പൾസ് ചെയ്തെടുത്താൽ മതി, അല്ല ഒരുപാട് അരഞ്ഞു പോകരുത്. അരഞ്ഞു പോയി കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് തന്നെ നമ്മളിതൊന്ന് ചതച്ചെടുക്കണേ. ഇനി നമുക്ക് കടല കൊണ്ട് എങ്ങനെ ഇത് തയ്യാറാക്കി നോക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി പാത്രത്തിലോട്ട് ഇതിൻ്റെ എണ്ണ ഒഴിച്ചത് ചൂടായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിതിലോട്ട് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളുണ്ടല്ലോ ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മളുടെ കടല ചേർത്ത് കൊടുക്കാം. ആദ്യം കടല കുറച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ചൊരു സ്വല്പം വെള്ളം, ഒരു 1-2 ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ കടല അത്യാവശ്യം നന്നായിട്ട് തന്നെ കുക്കായതാണ് കണ്ടോ. സ്വല്പം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കടല വേവിച്ചപ്പം ഉപ്പിട്ടാണ് വേവിച്ചത്, എങ്കിൽ പോലും കുറച്ച് ഉപ്പിൻ്റെ കുറവ് തോന്നിയത് കൊണ്ട് ഉപ്പ് ഒരു സ്വല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള നമ്മളുടെ ആ ഒരു അരപ്പാണ്. സ്വല്പം മഞ്ഞൾ പൊടിയും കൂടെ ചേർത്തിട്ടായിരുന്നു കേട്ടോ ഞാൻ അരപ്പുണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അത് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ മുളക് പൊടിയൊന്നും യൂസ് ചെയ്യുന്നില്ല, പച്ചമുളക് മാത്രമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അരപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
മിക്സ് ചെയ്തിട്ട് ആ അരപ്പിൻ്റെ ആ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറി വരാൻ വേണ്ടിയിട്ട് നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട്. വെള്ളം നമ്മൾ ഈ സമയത്ത് ചേർക്കത്തില്ല. നമ്മൾ ചേർത്ത് കൊടുത്ത ആ 2 ടേബിൾ സ്പൂൺ വെള്ളം ഉണ്ടല്ലോ, അത് മതിയാകും കേട്ടോ. നമുക്കിനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ചൂട് കയറ്റിയെടുക്കാം. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഇതുപോലൊന്ന് അടച്ച് വെച്ചാൽ മതിയാകും. അപ്പോൾ ഇതേ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതേ നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് ചൂട് കയറി വന്നിട്ടുണ്ട്. ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് സാധനങ്ങൾ നമ്മൾ പച്ചയ്ക്ക് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ പച്ചയ്ക്ക് അരിഞ്ഞ് ചേർക്കുന്ന സാധനം കൂടെ ഇതിനകത്തോട്ട് ഇട്ട് മിക്സ് ചെയ്യുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ആദ്യമായിട്ട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള സവാളയാണ്. ഇത് ഒരു വലിയ സവാളയുടെ പകുതി ഭാഗമുണ്ട് കേട്ടോ. അത്യാവശ്യം ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ചെറുതായിട്ട് കിടക്കുമ്പോഴാണ് ടേസ്റ്റ്. പിന്നെ ഇതിലോട്ട് നമ്മൾ വേണ്ട തക്കാളി ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തത് എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ സവാളയും തക്കാളിയും കൂടെ നമുക്ക് ഈ കടലയുടെ ആ ഒരു മിക്സിലിട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഈ പച്ചയ്ക്ക് ഈ സവാളയും ഈ ടൊമാറ്റോ ഒക്കെ കടിക്കാൻ കിട്ടുന്ന നല്ലൊരു ടേസ്റ്റാണ്. ഇനിയുണ്ടല്ലോ നമ്മൾ അവസാനമായിട്ട് ഇതിലോട്ട് ഒന്നോ രണ്ടോ തണ്ട് മല്ലിയില കൂടെ ചേർത്തിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ.
നല്ല എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഈസി സ്നാക്കാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചോറിൻ്റെ കൂടാണെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷാണിത്. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കര സൂപ്പറാണ് കേട്ടോ. അപ്പം ഹെൽത്തി ആയിട്ടുള്ള ഓപ്ഷൻസൊക്കെ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ അങ്ങനെ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഡയറ്റിലൊന്ന് ഉൾപ്പെടുത്തണം. കടലയ്ക്കകത്ത് പ്രോട്ടീനും ഉണ്ട്, ആവശ്യത്തിനുള്ള കാർബ്സും ഉണ്ട്. പിന്നെ നമ്മൾ ഫൈബറായിട്ട് തക്കാളിയും അതുപോലെ തന്നെ ഒണിയനും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു സ്നാക്ക് ഓപ്ഷൻ തന്നെയാണിത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്സൊക്കെ നമ്മളെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളോട് കൂട്ടുകൂടാനും മറന്നു പോകരുത്. ഉടനെ തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.